ന്യൂനപക്ഷങ്ങളും വിശ്വാസികളും സർക്കാരിനെ കൈവിട്ടെന്ന വാദം തള്ളി സി പി എം നേതൃത്വം. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും Malappuram ജില്ലയിൽ മാത്രം പത്ത് ലക്ഷത്തിലേറെ വോട്ടുകൾ പാർട്ടി സമാഹരിച്ചു എന്നാണ് സംസ്ഥാന സെക്രട്ടറി mv govindanന്റെ അവകാശവാദം. ശബരിമല അടക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നേടിയ വിജയം വിശ്വാസികൾ എതിരായിട്ടില്ല എന്ന വാദത്തിനായും സി പി എം ഉപയോഗിക്കുന്നു. അറുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോഴും മേൽക്കൈയുണ്ടെന്നും തുടർ ഭരണത്തിന് അനുകൂല സാഹചര്യമെന്നുമാണ് ഫേസ്ബുക്കിൽ mv govindanന്റെ അവകാശവാദം. സി പി എമ്മിനെ കുറിച്ച് ജനമനസ്സുകളിൽ ചില തെറ്റിദ്ധാരണകളുണ്ടെന്ന് അതേസമയം മന്ത്രി KN Balagopal പറഞ്ഞു. എന്നാൽ ശബരിമല പാരഡി ഗാന വിവാദത്തിൽ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ല.
അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പാട്ടിനെയും പിന്നെ മറ്റു കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങളിലേക്ക് വിവാദത്തിലേക്ക് പോകണ്ട. തെരഞ്ഞെടുപ്പ് വന്നു, ഞങ്ങൾക്ക് LDFന് ഒരു തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി ഉണ്ടായപ്പം അത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ അടുത്തേക്ക് പോയി ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് Kerala ത്തിലെ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും. ഞങ്ങളത് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി പല പല കാര്യങ്ങൾ കാണും. ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങളെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കണം. അത് ജനങ്ങളുടെ അടുത്തേക്ക് പോവും, അവരുമായിട്ട് പിന്നെ സംസാരിച്ച് ജനങ്ങളിൽ നിന്ന് കൂടുതൽ അഭിപ്രായങ്ങൾ കേട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് Kerala ത്തെ മാറ്റി തീർക്കാൻ ഒരുമിച്ച് നമുക്ക് പ്രവർത്തിക്കണം എന്ന് ഇടതുപക്ഷം പറയും. അക്കാര്യത്തിനകത്ത് സംശയമില്ല. മറ്റു കാര്യങ്ങൾ പലതും വരുന്നുണ്ടാവും. ഞാൻ അതിലേക്കുള്ള വിവാദത്തിലേക്ക് പോകുന്നില്ല.
ഇതിനിടെ തദ്ദേശ തോൽവിക്ക് പിന്നാലെ സമഗ്രമായ വിലയിരുത്തൽ വേണമെന്ന ആവശ്യം സി പി എമ്മിൽ ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം അടക്കമുള്ള ആവശ്യങ്ങൾ സി പി ഐ നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവി സമഗ്രമായി വിലയിരുത്താത്തതിൽ സി പി എം നേതാക്കൾക്കിടയിലും വിമർശനമുണ്ട്. വി സി വിവാദത്തിൽ ഗവർണറുമായി ഉണ്ടാക്കിയ നീക്കുപോക്ക് പാർട്ടിയിലെ വിമർശനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് സാധ്യത. വിശകലനങ്ങളുമായി ടി ജി സജിത് ചേരുന്നു. സജിത്ത്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്നിപ്പോൾ mv govindan ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള ഈ പോസ്റ്റ്, തെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ മുന്നിലുണ്ട്, അപ്പോഴാണ് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് Malappuram ജില്ലയിൽ വോട്ട് കുറഞ്ഞിട്ടില്ല, പ്രധാനപ്പെട്ട Kerala ത്തിലെ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ എൽ ഡി എഫിനാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെയുള്ള വിചിത്രമായ ഒരു ന്യായീകരണം mv govindanന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലത്തെ യുക്തിയോടെ വിലയിരുത്താൻ ഇതുവരെ പാർട്ടിക്കുള്ളിൽ ഒരു ശ്രമം തുടങ്ങിയിട്ടില്ല എന്നതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പും ഉയരുന്നുണ്ടല്ലോ.
ആ, ശ്രീജ, തീർച്ചയായിട്ടും. അതായത് ഉം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം, അത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും എതിരായി. മറ്റൊന്ന്, ശബരിമല എന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, അത് സി പി എമ്മിന് തിരിച്ചടിച്ചു. അത് വലിയ തരത്തിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാക്കി. അത് UDFനും ബി ജെ പിക്കും നേട്ടമാവുകയും ഇടതുപക്ഷത്തിന്റെ വലിയ രാഷ്ട്രീയ നഷ്ടമാവുകയും ചെയ്തു. ഇതാണ് പൊതുവിൽ ഉയരുന്ന വിമർശനവും വിലയിരുത്തലുകളും. പക്ഷേ പാർട്ടി നേതൃത്വം അതേപടി അതിനെ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് സാഹചര്യം. ഇതാണ് ഇപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ദിവസങ്ങൾക്ക് ശേഷവും mv govindanന്റെ ഇന്ന് പുറത്തു വരുന്ന ഈ ഫേസ്ബുക്കിലും അദ്ദേഹം വിശദീകരിക്കുന്നത്. ചില കണക്കുകൾ mv govindan ആ, ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മലപ്പുറത്തേതാണ്. മലപ്പുറത്ത് ആ, ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷം പോലും ഇല്ലാത്ത വിജയമാണ് UDF നേടിയെടുത്തത്. പക്ഷേ അവിടെ ഞങ്ങൾക്ക്